mohanlal അതിഥി വേഷത്തിലെത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം kannappa എന്ന ചിത്രത്തിന്റെ ടീസർ ഇന്ന് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഇന്നേ ദിവസം എത്തുന്ന ടീസറിൽ mohanlal ഉണ്ട് എന്നതാണ് അത്ഭുതകരമായ നിമിഷങ്ങൾ നൽകുന്നത്. മോഹൻലാലിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ അവർ സർപ്രൈസ് ഒരുക്കിയതുപോലെ തന്നെ mohanlal എത്തുന്നത് അതേപോലൊരു ലുക്കിൽ തന്നെയാണ്. mohanlal തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രം എന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ സിനിമയാണ് kannappa. വിഷ്ണു മഞ്ജു പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. സിനിമയുമായി ബന്ധപ്പെട്ട വരുന്ന അപ്ഡേറ്റുകൾക്കൊക്കെ വലിയ കാഴ്ചക്കാരാണ്. അപ്പോഴാണ് ചിത്രത്തിന്റെ ടീസർ ഇറങ്ങാൻ പോകുന്നത് എന്നറിയുന്നത്. Cannes film ഫെസ്റ്റിവലായിരുന്നു ഈ ചിത്രത്തിന്റെ ടീസർ ആദ്യം അവതരിപ്പിച്ചത്. പിന്നീട് ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി ടീസർ ലോഞ്ച് നടന്നിരിക്കുകയാണ്. ടീസർ ലോഞ്ച് നടന്നു കഴിഞ്ഞപ്പോൾ വലിയ സ്ക്രീനിലാണ് ഈ ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഇതിൽ തന്നെ ഈ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്നത് ഈ ചിത്രത്തിൽ എത്തുന്ന സർപ്രൈസ് അതിഥികൾ തന്നെയാണ്. പ്രഭാസ്, അക്ഷയ് കുമാർ, mohanlal തുടങ്ങിയവരുടെ വമ്പൻ വരവ് ഈ ചിത്രത്തിനകത്തുണ്ട്. അത് ടീസറിലും കാണിച്ചിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. മോഹൻലാലിനെ നേരത്തെ ഒരു പോസ്റ്ററിൽ അവർ അവതരിപ്പിച്ചിരുന്നു. ഒരു വേടന്റെ ലുക്കിൽ നിൽക്കുന്ന മോഹൻലാലിനെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാമായിരുന്നു. അതേപോലെ ഒരു ലുക്കിലാണ് മോഹൻലാലിനെ കാണിച്ചിരിക്കുന്നത്. മുഖം ഫുൾ റിവീൽ ചെയ്തിട്ടില്ല. ടീസർ നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ഗംഭീരമായ ഒരു ഷോട്ടാണ് മോഹൻലാലിന് വേണ്ടി അവർ ഒരുക്കിയത്. അതേപോലെ തന്നെ അക്ഷയ് കുമാർ ഭഗവാൻ ശിവന്റെ റോളിലാണ് എത്തുന്നത് എന്ന് വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൈയടി കിട്ടിയത് പ്രഭാസിന്റെ വരവായിരുന്നു. പ്രഭാസിന്റെ കണ്ണുകൾ മാത്രം കാണിച്ചുള്ള ഒരു സീൻ ഹോളിവുഡിലെ ലോർഡ് ഓഫ് the റിംഗ്സിന് സമാനമായ ചിത്രമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെയാണ് ചിത്രം മേക്ക് ചെയ്തിരിക്കുന്നതും. 100 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976 പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയുടെ ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രഹകൻ ഷെൽഡൻ ഷാവു ആണ് കണ്ണപ്പയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത്. കൊച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. പ്രഭാസ്, അക്ഷയ് കുമാർ, ശരത് കുമാർ തുടങ്ങി വൻ താരനിര മോഹൻലാലിനൊപ്പം കണ്ണപ്പയിൽ എത്തുന്നുണ്ട്. ഇവരെയെല്ലാം ടീസറിൽ കാണിച്ചിരിക്കുന്നു എന്നതാണ് വലിയ അത്ഭുതമായിരിക്കുന്നതും. മോഹൻലാലിന്റെ ഷോട്ടാണ് ഇതിൽ മലയാളികൾക്ക് ഗംഭീരമായി തോന്നിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ ഉടനെ നിങ്ങൾക്ക് മുന്നിലെത്തും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് വേദിയിൽ കാണിച്ച ടീസറിന്റെ മൊബൈൽ പകർത്തിയ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാപകമായി പരക്കുന്നതും.